മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വടക്കാഞ്ചേരിയും. വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. വടക്കാഞ്ചേരി മുതൽ ഓട്ടുപാറ വരെ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ.
യുവാക്കളെയും വരും തലമുറയെയും ലഹരിയിൽ നിന്നും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായത് നൂറുകണക്കിന് ആളുകൾ. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് വടക്കാഞ്ചേരി പ്രസ് ക്ലബ് പരിസരം മുതൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരം വരെ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ ജനപ്രതിനിധികളും കുടുംബശ്രീ പ്രവർത്തകരും ചുമട്ടുതൊഴിലാളികളും വിദ്യാർത്ഥികളും ഫയർഫോഴ്സ്, എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമായി നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. ഓട്ടുപാറയിൽ ആലത്തൂർ M P K Radhakrishnan, Vadakkanchery M L A Xavier Chittilappilly, നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, standing committee ചെയർമാൻമാരായ P R Aravindakshan, C V Muhammad Basheer, Vadakkanchery ഫൊറോന പള്ളി വികാരി വർഗീസ് തരകൻ, എ കെ സതീഷ് കുമാർ, അജിത് കുമാർ മല്ലയ്യ, എൻ കെ പ്രമോദ് കുമാർ ഉൾപ്പെടെയുള്ളവർ അണിനിരന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുടെ ആപത്ത് നല്ലപോലെ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വിപത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ സമൂഹമാകെ ഉയർത്തെഴുന്നേൽക്കുകയും അതിനെതിരായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പ്രത്യേക സന്ദർഭത്തിലാണ് നമ്മുടെ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ നാടിനെ ആകെ കോർത്തിണക്കിക്കൊണ്ട് ഇവിടെ ഒരു മനുഷ്യച്ചങ്ങല തീർക്കുകയും അതിനുശേഷമുള്ള ഈ പൊതുസമ്മേളനം ചേരുകയും ചെയ്യുന്നു. ലഹരിയുടെ ആപത്തിനെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിലൊക്കെ നല്ലപോലെ തിരിച്ചറിയാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ലഹരിക്കെതിരായി കൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണമെന്ന് ഇന്ന് എല്ലാ മേഖലയിലുള്ള ആളുകൾ മുന്നോട്ട് വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രമാത്രം ലഹരിയുടെ ആപത്ത് നമ്മുടെ സമൂഹത്തെ പിടികൂടുകയാണ്. ഇവിടെ നേരത്തെ സ്വാഗതപ്രാസംഗികനും അധ്യക്ഷനുമെല്ലാം പറഞ്ഞ പോലെ നമ്മുടെ കേരളം ഒരുപാട് രംഗത്ത് നമ്മൾ മാതൃക കാണിച്ചവരാണ്.
Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു.
രാസലഹരി അതിവേഗത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു നില നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും അവിശ്വസനീയങ്ങളായ പല അനുഭവങ്ങൾ നാം പത്രമാധ്യമങ്ങളിലൂടെ കാണുകയാണ്.
ഇത്തരമൊരു ഘട്ടത്തിലെ പലപ്പോഴും ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾക്കപ്പുറത്ത് കൂട്ടായ പ്രതികരണം രൂപപ്പെടുക എന്നത് അനിവാര്യമാണ്.
നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, Vadakkanchery forane പള്ളി വികാരി father Varghese Tharakan, Vadakkanchery excise circle inspector C P Madhu, K D Bahuleyan മാഷ്, A K Satheesh Kumar, Ajith Kumar Mallayya, M R Somanarayanan, V Murali, Sasikumar Kodakkadath, Ajeesh Karkkidakath, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ ഉൾപ്പെടെ നിരവധി പേർ സംബന്ധിച്ചു. V C V news, Vadakkanchery.